പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മരപ്പണിക്കാർ ആദ്യ കാലഘട്ടങ്ങളിൽ ഹോളെടുത്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഉളിയും കൊട്ടുപൊടിയും ഉപയോഗിച്ച് ഹോളെടുക്കുന്ന പരിപാടിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ആ ഭാഗമാണ് നമ്മളിപ്പോൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പണ്ട് കാലങ്ങളിൽ മരപ്പണിക്കാർ ചെയ്തിരുന്ന ഭാഗമാണ് ഈ ഉളിയും കൊട്ടുപൊടിയും ഉപയോഗിച്ചുള്ള പണി. പ്രിയപ്പെട്ടവരെ, അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ വണക്കം.